നമസ്കാരം, PERIKAMANA SREENATH Namboothiri. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂരുട്ടാതി അവസാന ഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വ്യാഴ സഞ്ചാരം, ആ ഒരു മീനൻ രാശി അധിപനും കൂടിയായിട്ടുള്ള വ്യാഴമാണ് മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ രാശിക്കാരെ സംബന്ധിച്ച് ആ രാശി സംബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറഞ്ഞ പോലെ ആ ഒരു ക്രമക്കേട് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ കാര്യത്തിലും ഒരു സ്വസ്ഥത കുറവ് കാണാം. ഒരു അകാരണമായ ഒരു വെപ്രാളം വരുന്നതായിട്ടോ ഒരു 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 എക്സൈറ്റ്മെൻറ്റ് കൂടുന്നതായിട്ടൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ മീനക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം. എങ്കിൽ തന്നെ സമയം സാമാന്യം വളരെ നല്ലതോടു കൂടിയിട്ടാണ് നീങ്ങുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ വളരെയധികം അനുകൂലത്തിൽ പോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സ്വർണ്ണ സംബന്ധപ്പെട്ടിട്ടുള്ളത് ഐശ്വര്യങ്ങൾ, സമ്പത്ത് വർദ്ധിക്കുന്നത് ഇല്ലേ? സ്വർണത്തിൽ വളരെ പ്രധാനപ്പെട്ട ശുക്രൻ്റെ യോഗം പൂർണ്ണമാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുന്നതിനും സ്വരൂപിക്കുന്നതിനും നിക്ഷേപിക്കും ഒക്കെ വളരെയധികം അനുകൂലമുള്ള ഒരു വർഷമായിട്ടിത് മാറും ഈ ഒരു മീനക്കൂറുകാരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെ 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 നല്ലതാണ് ഈ ഒരു ആരംഭകാലം. ഒരു വിദ്യാഭ്യാസത്തിന് ഇപ്പോൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നവർ അടുത്തൊരു ക്ലാസ്സിലേക്ക്, വലിയൊരു ക്ലാസ്സിലേക്ക് കടക്കുമ്പോൾ തന്നെ വളരെയധികം ഉന്മേഷത്തോടു കൂടി നീങ്ങുന്നത് കാണാൻ വേണ്ടി സാധിക്കും ഈ ഒരു വർഷം മുഴുവനായിട്ടും ഏറെക്കുറെ മീനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അങ്ങനെ തന്നെ പറയാൻ വേണ്ടി സാധിക്കും. എങ്കിൽ തന്നെ പാദരോഗങ്ങളും അകാരണമായ വീഴ്ചകളും അശ്രദ്ധ കൊണ്ടുള്ള അപകടങ്ങളൊക്കെ വാഹനങ്ങളിലായാൽ തന്നെയും ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. വണ്ടികളൊക്കെ ആയി തന്നെ ചെറിയ ചെറിയ തട്ടലും മുട്ടലൊക്കെ ഒരു സ്വസ്ഥത കളയാൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ട കാലഘട്ടവും കൂടിയാണ്. എങ്കിൽ മറ്റുള്ള ക്ലേശങ്ങൾ തന്നെ ഒന്നും പ്രധാനമായിട്ട് പറയേണ്ടതില്ല. വിദേശ യാത്രാ കാര്യങ്ങൾക്ക് ആദ്യത്തെ ഒരു 3-4 മാസം, ഒരു ജൂൺ ജൂലൈ കഷ്ടിച്ച് ഓഗസ്റ്റ് വരെയൊക്കെ ഒരു തടസ്സങ്ങൾ തന്നെയാണ് മീനക്കൂറുകാർക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കുക. ഒന്ന് ശനിക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും നാഗക്ഷേത്രത്തിൽ, അതോടൊപ്പം തന്നെ കേതുദശയിൽ രാഹുവിൻ്റെ മറ്റോ അപഹാരങ്ങളോ ചൊവ്വയുടെ മറ്റോ അപഹാരം വരുന്നവരെ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ രാഹുദശയിൽ അപഹാരങ്ങൾ വരുമ്പോഴും ഒന്ന് മാറി മാറി ചൊവ്വ പോലുള്ള ഗ്രഹങ്ങളുടെ പാവഗ്രഹങ്ങളുടെ അപഹാരം വരുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ചർമ്മ സംബന്ധപ്പെട്ടുള്ള അസുഖങ്ങളും മറ്റും വരാനുള്ള ഒരു സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിലുണ്ട് ഈ മീനക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. വ്യാഴക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും നാഗക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും അതോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും പാൽപ്പായസം മുതലായിട്ടുള്ള വഴിപാടുകൾ നടത്തുന്നതും ശനിക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുന്നതും തൊഴുന്നതും ശനീശ്വര മന്ത്രം ജപിക്കുന്നതും ശനി കവചം രക്ഷയായി ധരിക്കുന്നതൊക്കെ അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്ക് വളരെയധികം നല്ലതാണ്. ഈ ഒരു വർഷം വളരെ നന്മയും ഐശ്വര്യമുള്ളതായിട്ട് മാറട്ടെ വ്യാഴസഞ്ചാരം എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ, നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും 100 കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ, നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും 100 കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.